വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇന്ന് ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ 300-ഓളം വൈറ്റ് ഗാർഡ് അംഗങ്ങൾ ഇവിടെ ചാലിയാർ പുഴയുടെ തീരത്ത് തെരച്ചിൽ നടത്തുകയാണ്. ഒരുപാട് ബോഡികൾ കിട്ടാനുണ്ട്. അവരെ തെരയുന്നതിന് വേണ്ടിയാണ് ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി വൈറ്റ് ഗാർഡിനെ സജ്ജമാക്കിയിട്ടുള്ളത്. ഏകദേശം 250 300-ഓളം വൈറ്റ് ഗാർഡിന്റെ അംഗങ്ങൾ ഇവിടെ തെരച്ചിൽ നടത്തുകയാണ്. നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗവൺമെന്റ് തീരുമാനം.
വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ ഈ ഒരു വയനാട് ദുരന്തം സംഭവിച്ച അന്നത്തെ ദിവസം മുതൽ തന്നെ നിലമ്പൂർ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ചും അതുപോലെ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ച് തെരച്ചിലുമൊക്കെ ആയിട്ട് നിരവധി ആളുകളാണ് ഈ ഒരു സേവന പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വൈറ്റ് ഗാർഡ് അംഗങ്ങൾ ഓരോ ദിവസവും വ്യത്യസ്ത ആളുകളായിട്ടും നിരന്തരം എല്ലാ ദിവസങ്ങളിലായിട്ടും ഇവിടെ നൂറുകണക്കിന് ആളുകൾ വരികയും അതിൽ ഒരുപാട് ആളുകൾ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അവിടെ എല്ലാ കാര്യങ്ങളിലും, ഹോസ്പിറ്റലിൽ വേണ്ട എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ നിരന്തരം ആളുകൾ മാറി മാറി അവിടെ സേവനം ചെയ്യുകയാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയെ ഒന്നും നോക്കാതെ ഇതിനു വേണ്ടി മനസ്സറിഞ്ഞിട്ടുള്ള ഒരു സേവനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ദിവസങ്ങളായിട്ട് ഇവിടെ ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസം ആണ് ഇന്ന് പുഴയിൽ ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. 5 ദിവസവും വൈറ്റ് ഗാർഡിന്റെ അംഗങ്ങൾ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ തെരച്ചിലിന് നേതൃത്വം കൊടുത്തിട്ടുള്ളതും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുള്ളതും. ഒരുപാട് ബോഡി പാർട്സുകളൊക്കെ അവരിവിടെ നിന്ന് ശേഖരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇന്നത്തെ ദിവസം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് 300-ഓളം ആളുകളാണ് വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ പുഴയുടെ രണ്ട് സൈഡും തെരച്ചിൽ നടത്തുന്നത്. 3-4 ടീമുകളായിട്ടാണ് അവരെ നമ്മൾ വിന്യസിച്ചിട്ടുള്ളത്. ഏകദേശം 15-20 കിലോമീറ്ററോളം ഒരു ടീം തന്നെ തെരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ സ്ഥലവും ഇന്ന് കവർ ചെയ്തിട്ട് ഇനി വല്ലതും നമുക്ക് കിട്ടാനുണ്ടെങ്കിൽ അതുകൂടി കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്നത്തെ ഈ ഒരു മാസ് ക്യാമ്പയിൻ പോലെ ഇന്നത്തെ ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്തതും അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും.
ഈ വളണ്ടിയേഴ്സിനുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ?
ഭക്ഷണം രാവിലെ അവർക്ക് ഇവിടെ നിന്ന് നമ്മൾ ഭക്ഷണമൊക്കെ തയ്യാറാക്കി കൊടുത്ത് ആ ഭക്ഷണം കഴിച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. അവർക്ക് വേണ്ട വെള്ളം മറ്റു കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തെരച്ചിലിന് ആവശ്യമുള്ള എല്ലാ സാധന സാമഗ്രികൾ, മെഷീൻ വാള്, കയറ്, പിന്നെ അവർക്ക് സുരക്ഷയ്ക്ക് വേണ്ട ഗുളിക നൽകിയിട്ടുണ്ട്. മറ്റ് പിന്നെ ഗ്ലൗസ്, മാസ്ക്, പിന്നെ ഇതിന് തെരച്ചിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള കയറുകൾ, ആവശ്യമുണ്ടെങ്കിൽ കയറുകൾ, മെഷീൻ വാള്, കൈക്കോട്ട് പോലെയുള്ള ട്യൂബ്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് അവർ പോയിട്ടുള്ളത്. മാത്രമല്ല, അവരിനി ഓരോ കേന്ദ്രങ്ങളിൽ എത്തുന്നതിനനുസരിച്ച് അവർക്ക് അവിടെ ഭക്ഷണം നമ്മൾ സജ്ജീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉച്ചക്കുള്ള ഭക്ഷണവും ഒക്കെ ഇതിന്റെ കൂടെ നമ്മൾ നൽകും.
ഇന്നത്തോടു കൂടി ഏകദേശം മാസ് ക്യാമ്പയിൻ ആയിട്ടാണ്.
ഇന്ന് നമ്മളൊരു മാസ് ക്യാമ്പയിൻ ആയിട്ട് ഇന്നിപ്പോൾ വെള്ളം പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞത് കൊണ്ട് ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്. ചിലത് വെള്ളം കുറയുമ്പോൾ പുതിയതായിട്ട് മണ്ണുകളൊക്കെ വന്ന് ചേരുമ്പോൾ അതിന്റെ അടിയിലുള്ളതൊക്കെ അങ്ങനെ കാണാനുള്ള സാധ്യതകളുണ്ട്. വെള്ളം കുറയുമ്പോൾ പലതും പൊങ്ങി വരാനുള്ള സാധ്യതകളുണ്ട്. ഇതൊക്കെ ഈ ഒരു സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ഒരു ക്യാമ്പയിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് കഴിയുന്ന അത്രയും മാക്സിമം കണ്ടെത്താനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത് മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ നിലമ്പൂർ CS സെന്ററിൽ നമ്മുടെ ഒരു ക്യാമ്പ് ഓഫീസ് നടക്കുന്നുണ്ട്. ആ ഓഫീസിന്റെ കീഴിലാണ് അന്നത്തെ ദിവസം മുതലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകം ചാർജ് കൊടുത്ത് അവിടെ ആളുകളുണ്ട്. അവർ അതിന് എല്ലാത്തിനും നേതൃത്വം നൽകുന്നുണ്ട്. ജില്ലാ മുസ്ലിം യൂത്ത് ലീഗും അതുപോലെ നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗുമാണ് ഇതിന് മുൻകൈയെടുത്തത്. അതിന്റെ കൂടെ മറ്റ് 16 മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റികൾ അവരും നിരന്തരം ഇവരെ ബന്ധപ്പെടുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, അവരുടെ വൈറ്റ് ഗാർഡിനെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. അതുകൂടാതെ ഈ മണ്ഡലത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയും 7 പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റികളും പ്രവർത്തകരും വൈറ്റ് ഗാർഡും നിരന്തരം സജീവമായി ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ പൂക്കോട്ടൂർ പഞ്ചായത്ത് വൈറ്റ് ഗാർഡ് വളണ്ടിയേഴ്സാണ്. ഇന്ന് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരമാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വൈറ്റ് ഗാർഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ചാലിയാറിന്റെ ഇരു ഭാഗങ്ങളിലുമായിട്ട് വിവിധ മണ്ഡലങ്ങൾ ഓരോ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരെ ഇതുണ്ടാവും. കുറേ പേര് മുന്നിലിപ്പോൾ പോയിട്ടുണ്ട്, കുറേ പേര് പിന്നിലുമുണ്ട്. ഓരോ പ്രദേശങ്ങളിൽ കുറച്ച് പേര് കുറച്ച് പേര് കൂടിയിട്ട് ഇങ്ങനെ വിശദമായൊരു തെരച്ചിലാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ ഇതുവരെയുള്ള ദിവസങ്ങളിലൊക്കെ ഈ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പിന്നെ ഒഴിവുദിനം ആയതുകൊണ്ട് വളരെ വലിയ രീതിയിൽ മാസമായിട്ടുള്ള ഒരു തെരച്ചിലാണ് യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് ഒരു പിന്നെ ബോഡി കിട്ടിയിട്ടുണ്ട്. കുറച്ച് മുന്നേ ഞങ്ങൾ തുടങ്ങുന്നതിന്റെ കുറച്ച് മുന്നേ അവിടെ നാട്ടുകാർ കണ്ടിട്ട് ആണ് ലഭിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. ആംബുലൻസിൽ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. പിന്നെ
നിലമ്പൂർ ഹോസ്പിറ്റലിൽ തന്നെ മാറ്റി.
നിലമ്പൂർ ഹോസ്പിറ്റലിലേക്കാണ് മാറ്റിയിട്ടുള്ളത്.